ടി പി ചന്ദ്രശേഖരൻ വധത്തിന് പിന്നിലുള്ള ഉന്നതതല രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കെ കെ രമ നൽകിയ പുതിയ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വടകരയ്ക്കടുത്ത എടച്ചേരി പോലീസ് വധഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. അതേസമയം കെ കെ രമയുടെ പുതിയ പരാതിയിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ലെന്ന് എടച്ചേരി എസ് ഐ അറിയിച്ചു. കേസ് സി ബി ഐക്ക് കൈമാറാനുള്ള ആലോചന പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ കേസെടുത്തത്. ടി പിയെ വധിക്കാൻ രണ്ടായിരത്തി ഒൻപതിൽ നടത്തിയ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസ് നേരത്തെ വടകര ചോമ്പാൽ പോലീസ് സ്റ്റേഷനിൽ നിലവിലുണ്ട്. ഈ കേസിൽ കൊടി സുനി ഉൾപ്പെടെയുള്ള പതിനഞ്ച് പേരെ പ്രതി ചേർത്ത് ക്രൈംബ്രാഞ്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് വഖഫ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ പരിഗണനയിലാണ് ആ കേസുള്ളത്. ഇതിനു പുറമെയാണ് ഉന്നത സി പി ഐ എം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്നാരോപിച്ച് രമ പുതിയ പരാതി നൽകിയത്. കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ എടച്ചേരി പോലീസിന് പ്രാഥമിക അന്വേഷണം നടത്തേണ്ടി വരും. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ കേസ് സി ബി ഐക്ക് വിടുന്ന കാര്യത്തിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. അതേസമയം പിണറായി വിജയനെയും എളമരം കരീമിനെയും ഗൂഢാലോചനയുമായി ബന്ധപ്പെടുത്താൻ അന്വേഷണ സംഘം സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണവുമായി പി മോഹനൻ രംഗത്തെത്തി.
സഖാവ് പിണറായിയെയും സഖാവ് എളമരം കരീമിനെയും ഈ കേസിൻ്റെ ഗൂഢാലോചനയിലേക്ക് വലിച്ചു കൊണ്ട് ഇഴച്ചു കൊണ്ടുവരുന്നതിന് കൂട്ടുനിൽക്കാൻ എൻ്റെ മേലെ സമ്മർദ്ദമുണ്ടായി, അതിന് പ്രലോഭനങ്ങളുണ്ടായി. നമ്മളെല്ലാം ഇപ്പോൾ ഇരിക്കുന്ന ഞങ്ങളുടെ ഈ സി പി ഐ എമ്മിൻ്റെ ഈ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇവിടെ ഗൂഢാലോചന നടന്നു എന്നുള്ളതിന് എന്ന് സ്ഥാപിക്കുന്നതിന് ഞാൻ കൂട്ടുനിൽക്കണം.
ടി പി കേസിൽ ഏത് അന്വേഷണത്തെയും സി പി ഐ എമ്മിന് ഭയമില്ലെന്നും പക്ഷേ പാർട്ടിയെ അപകീർത്തിപ്പെടുത്താനാണ് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ഉന്നയിക്കുന്നതെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി ടി പി രാമകൃഷ്ണനും കുറ്റപ്പെടുത്തി. കോഴിക്കോട് Indiavision.